തൊഴിലാളികൾ പലപ്പോഴും ചെയ്യുന്നത്, നമുക്ക് എല്ലാവരെയും ഒന്നിച്ചാക്ഷേപിക്കാനൊന്നും നിർവാഹമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ആയിരം രൂപക്ക് ജോലിയെടുത്ത് തൊള്ളായിരം രൂപ കൂലി വാങ്ങിയാൽ ബറക്കത്ത് കൂടുതലായിരിക്കും. ആയിരം രൂപക്ക് ജോലി ചെയ്ത് ആയിരത്തഞ്ഞൂറ് രൂപക്ക് വാശി പിടിച്ചാൽ ബറക്കത്ത് കുറവായിരിക്കും. എപ്പോഴും തൊഴിൽ ഒരു പൊടി മുന്നിൽ നിൽക്കണം. ആപേക്ഷികമാണ്, എല്ലാ തൊഴിലും ഒരുപോലെയല്ല. ചിലത് ബുദ്ധി ഉപയോഗിക്കേണ്ട ഉണ്ടായിരിക്കും തൊഴിൽ, ചിലത് കൺട്രോളിങ് പവർ ഉപയോഗിക്കേണ്ട തൊഴിലുണ്ടായിരിക്കും. എന്തായാലും ഇരുന്നൂറ്റിരുന്ന് നിയന്ത്രിക്കേണ്ട ജോലി ഉണ്ടായിരിക്കും, ചിലത് ശമ്പളം വളരെ കൂടുതലുണ്ടായിരിക്കും. അതിൽ തന്നെ മുതലാളി നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഒരു പൊടി മെച്ചപ്പെട്ട് ജോലി ചെയ്യാൻ കഴിഞ്ഞാൽ വാങ്ങുന്ന വരുമാനത്തിൽ ബറക്കത്ത് വളരെ കൂടുതലായിരിക്കും എന്നതാണ്. എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നതിനപ്പുറം നമുക്ക് പണം തരുന്നവൻ്റെ ലക്ഷ്യത്തിന് അല്പം മുകളിൽ നമ്മൾ അയാൾക്ക് വേണ്ടി ഹിദ്മത്തെടുത്തു കൊടുക്കുക എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് തൊഴിൽ മാറി വരണം. ഇത് മാറി വരണമെങ്കിൽ നമുക്ക് ആദ്യം തൊഴിലിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറണം. രണ്ടാമത് മുതലാളിയുടെ സൈഡ്. മുതലാളിയുടെ സൈഡ് എടുക്കുമ്പോഴും നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. എൻ്റെ കടയിൽ, ഞാനൊരു കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക, എൻ്റെ കടയിൽ ഒരാൾ ജോലി ചെയ്യുകയാണെങ്കിൽ അയാൾ എൻ്റെ കടയിൽ ജോലി ചെയ്യുകയും ഞാൻ അയാൾക്ക് ശമ്പളം കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ അയാളുടെ കുടുംബത്തെ നോക്കുക എന്ന ഒരു സുന്നത്തായ കർമ്മം ഞാൻ നിർവഹിക്കുന്നു എന്ന ഒരു നീയത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റിയാൽ അയാൾ ആയിരം റുപ്യൊക്കെ പണിയെടുത്തുള്ളതെങ്കിലും ആയിരത്തി ഒരുന്നൂറ് രൂപയെങ്കിലും കൊടുക്കാനുള്ള ഒരു പ്രചോദനം എനിക്കുണ്ടായിരിക്കും. തൊഴിലാളിയെ സംതൃപ്തിയാകുമ്പോൾ മാത്രമാണ് മുതലാളിക്ക് ബറക്കത്തുണ്ടാകുന്നത്. പല ബിസിനസ്സുകളും നിലനിൽക്കുന്നത് തൊഴിലാളികളുടെ നല്ല മനസ്സാണ്.